ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പോർച്ചുഗീസ് ആധിപത്യവുമായി ബന്ധപ്പെട്ട ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. കേരള ചരിത്രത്തിൽ ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. ഓപ്ഷൻസ്: പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. ആൻസർ ഓപ്ഷൻ എ, പോർച്ചുഗീസുകാർ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികൻ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷാ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികൻ. Options: Vasco da Gama, Bartolomeu Dias, Cabral, Albuquerque. Answer option B, Bartolomeu Dias. ശുഭപ്രതീക്ഷ മുനമ്പ് ചു ചുറ്റി ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത്? Options: Vasco da Gama, Bartolomeu Dias, Cabral, Albuquerque. Answer option A, Vasco da Gama. Vasco da Gama Kozhikode Kappad കപ്പലിറങ്ങിയത്. Vasco Vasco da Gama Kozhikode Kappad കപ്പലിറങ്ങിയത്. Options: ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഓഗസ്റ്റ് ഇരുപത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ജൂൺ ഇരുപത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ജൂലൈ ഇരുപത്. ആൻസർ ഓപ്ഷൻ എ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്. വാസ്കോഡഗാമ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശം? നെടിയിരുപ്പ് സ്വരൂപം, പെരുമ്പടപ്പ് സ്വരൂപം, ഇളയിടത്ത് സ്വരൂപം, തൃപ്പാപ്പൂർ സ്വരൂപം. ആൻസർ ഓപ്ഷൻ എ, നെടിയിരുപ്പ് സ്വരൂപം. പോർച്ചുഗീസ് രാജാവിൻ്റെ പ്രതിനിധിയായി വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോട് എത്തിച്ചേർന്നതിൻ്റെ അടിയന്തര ലക്ഷ്യം എന്തായിരുന്നു? ഓപ്ഷൻ: കോളനിവൽക്കരണം, വാണിജ്യബന്ധം, മതപ്രചരണം, ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ബി, വാണിജ്യബന്ധം. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോടെത്തിയ വാസ്കോഡഗാമയ്ക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും നൽകിയ ഭരണാധികാരി? ഓപ്ഷൻ: സാമൂതിരി, കൊച്ചി രാജാവ്, കോലത്തുനാട്ടിലെ കോലത്തിരി, കായംകുളം രാജാവ്. ആൻസർ ഓപ്ഷൻ സി, കോലത്തുനാട്ടിലെ കോലത്തിരി. വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവിക സംഘത്തെ നയിച്ചത്? എ ഡി ആയിരത്തഞ്ഞൂറിൽ. വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവിക സംഘത്തെ നയിച്ചത്? Options: Cabral, Albuquerque, Almeida, Joao da Nova.
Answer option A Cabral. Vasco da ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള രണ്ടാം വരവ് ഏത് വർഷമാണ്? വാസ്കോഡ ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള രണ്ടാം വരവ് ഏത് വർഷമാണ്? ഓപ്ഷൻസ് എ ഡി ആയിരത്തഞ്ഞൂറ്, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത്, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. Answer option D A D ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട പണിതത് ആരാണ്? കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട പണിതത് ആരാണ്? Options Cabral, Albuquerque, Almeida, Vasco da Gama. കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട പണിതത് ആരാണ്? Answer option B Albuquerque. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പണിത ആദ്യ കോട്ട ഏതാണ്? പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പണിത ആദ്യ കോട്ട ഏതാണ്? മട്ടാഞ്ചേരി കോട്ട, ചാലിയം കോട്ട, പള്ളിപ്പുറം കോട്ട, സെന്റ് ഏഞ്ചലോ കോട്ട. ആൻസർ ഓപ്ഷൻ സി പള്ളിപ്പുറം കോട്ട. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി ചുമതലയേറ്റത്? ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി ചുമതലയേറ്റത്? Options Albuquerque, Almeida, Joao da Nova, Vasco da Gama. Answer option B Almeida. അടുത്ത ക്വസ്റ്റ്യൻ, സെന്റ് ഏഞ്ചലോ കോട്ട പണിത പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Saint Angelo Fort Saint Angelo കോട്ട പണിത പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Options Albuquerque, Almeida, Joao da Nova, Vasco da Gama. Answer option B Almeida. Blue water പോളിസിയുടെ ഉപജ്ഞാതാവായി പരിഗണിക്കപ്പെടുന്ന പോർച്ചുഗീസ് വൈസ്രോയി. ബ്ലൂ വാട്ടർ പോളിസിയുടെ ഉപജ്ഞാതാവായി പരിഗണിക്കപ്പെടുന്ന Portuguese viceroy. Options Vasco da Gama, Almeida, Albuquerque, Joao da Nova. Answer option B Almeida. അൽമേഡയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി നിയമിതനായത്? Options Vasco da Gama, Almeida, Albuquerque, Joao da Nova. Answer option C Albuquerque. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപനത്തിന്റെ യഥാർത്ഥ വക്താവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപനത്തിന്റെ യഥാർത്ഥ വക്താവ് എന്നറിയപ്പെടുന്നത്? Options Vasco da Gama, Almeida, Albuquerque, Joao da Nova. Answer option C Albuquerque. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ പോർച്ചുഗീസ് ഭരണാധികാരി. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ പോർച്ചുഗീസ് ഭരണാധികാരി. Options Lopes Soares, Almeida, Albuquerque, Marshal Coutinho.
Answer option C Albuquerque. സങ്കരവാസ സങ്കേതങ്ങൾ മിക്സഡ് കോളനി സിസ്റ്റം എന്ന നയം ആവിഷ്കരിച്ച ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവി. സങ്കരവാസ സങ്കേതങ്ങൾ എന്ന നയം ആവിഷ്കരിച്ച ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവി. Options Lopo Soares, Almeida, Albuquerque, Marshal Coutinho. Answer option C Albuquerque. ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയത്. ഓപ്ഷൻസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്. ആൻസർ ഓപ്ഷൻ എ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. വാസ്കോഡഗാമ മരിച്ചത് ഇന്ത്യയിൽ വെച്ചാണ് എന്ന്? ഓപ്ഷൻസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്. വാസ്കോഡഗാമ മരിച്ചത് ഇന്ത്യയിൽ വച്ചാണ് എന്ന്? ആൻസർ ഓപ്ഷൻ എ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ഇരുപത് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ നോക്കിയത്. നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക. Thank you for watching my video.